ആ മെർലിൻ, അത് കുറച്ച് ദിവസം ബിസി ആയിരുന്നോ. നമ്മുടെ ഫാദറെ, ഫാദറിൻ്റെ സൈറ്റിൽ നിന്നൊരു ലോറിയും കൊണ്ടുവന്നു. ആ അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓ, ഫാദറാണ് ഓടിക്കണത്. അതല്ലെങ്കിലും പുള്ളി അങ്ങനെയാണല്ലോ, എല്ലാ ജോലിയും ചെയ്യും. നമ്മളും അങ്ങനെ തന്നെ. ലോറിയുടെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളാണ്. നമ്മുടെ ഈ ഇതിൻ്റെ സൈഡിൽ.
ബാബുവേ
ഏ ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
വാളിയാ.
അച്ഛാ എന്തൊരു?
പോടാ പോടാ.
ഏ അച്ഛാ നില്ലേ.
സീനുവേ, സീനു,
ചേച്ചി
അച്ഛാ എന്തൊരു? ഏ എന്തൊരു
സീനുവിടെ
ഇതെന്താ മുഖത്തൊക്കെ?
ബ്ലഡ്.
ബ്ലഡാ?
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഏ ഏ ശ്ശേ. അമ്മ, അച്ഛാ
അമ്മേ, അച്ഛൻ എന്തോ തപ്പണ.
എനിക്കെങ്ങനെ അറിയാം?
മാമ,
മാമ എന്തോ മാമ?
എന്താണ്?
ഏ
എന്താ
ചാർജർ ചാർജർ ഇവിടെ കേശു, ചാർജർ ചാർജർ ഇവിടെ
ആരാ? ചാർജറൊക്കെ വണ്ടിക്കകത്തല്ല, ലോറിക്കകത്തായിരിക്കും.
വണ്ടിക്കത്താണോ?
ആ
ചില്ല് മുഖത്ത് ചില്ല്.
ഏ ചില്ല?
അത് കുപ്പിച്ചില്ലേ?
അയ്യോ, ഇതെന്തോന്ന് വലുത്?
ഏ
ശ്രീകുട്ടാ,
മുണ്ടോട് പെട്ടെന്ന് നിക്കറ നിക്കറ
നിക്കറ് ഓടിയപ്പോഴത്തേക്ക് ഒരുത്തൻ കാല് കാലി പിടിച്ച് വലിച്ചപ്പോ ഊരിപ്പോയി.
എന്താണ് പ്രശ്നം? എന്താണ്?
എന്തോന്ന് കാര്യം പറ ബാലു. അയ്യോ, ഇതെന്തോന്ന് ചില്ല?
എന്തോ പറ്റിയേ?
പറയട്ട് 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 പറയട്ട്.
ആ
ഒന്ന് പറ
പോമോ?
കാര്യം പറയുന്നെന്ന്.
കാക്കനാട് വെച്ച് ഇവന് ഞാൻ വണ്ടി എടുത്ത് ഓടിക്കാൻ, ഇവന്റെ നിയന്ത്രണം തെറ്റി റോഡ് സൈഡിൽ ഇരുന്ന സ്കൂട്ടറിന്റെ പുറത്തൂടെ കയറി.
ആ അയ്യോ, ആളുണ്ടായിരുന്നോ?
പറയട്ട് പറയട്ട്, ആ സ്കൂട്ടറിന്റെ പുറത്തൂടെ കയറിയിട്ട് തൊട്ടപ്പുറത്തെ വീടിന്റെ മതിൽ ഇടിച്ച് നേരെ വരാന്ത ചെന്ന് വരാന്ത ചെന്നപ്പോൾ അവിടെ ഒരു അമ്മാവൻ പേപ്പർ വായിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അമ്മാവൻ?
അമ്മാവൻ പേപ്പർ താത്തപ്പോൾ ലോറി തങ്ങി നിൽക്കുന്നു. ഇത് കണ്ടത് അങ്ങേര് പടക്കോ എന്നങ്ങ് പറയാ.
അളി, അങ്ങേര് അങ്ങേര്
അങ്ങേര് പൊണ്ടാടാ,
ആ സ്കൂട്ടറിൽ ആരും ഇല്ലായിരുന്നോ?
സ്കൂട്ടറിലുണ്ടായിരുന്നാടാ.
സ്കൂട്ടറിൽ ഒരാളുണ്ടായിരുന്നു. പക്ഷെ ഇടിക്കണതിന് തൊട്ട് മുമ്പ് അയാൾ എന്തോ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി ഓടി.
അല്ലെങ്കിൽ
അല്ല, നിങ്ങൾ എന്തിനാണ് ഈ കിടന്ന് ടെൻഷൻ അടിക്കണത്? നിങ്ങക്ക് ലൈസൻസ് ഇല്ലേ, പിന്നെന്തിനാ പേടിക്കണേ?
ലൈസൻസ് രണ്ടുപേർക്കുണ്ട്.
ആ
ഇന്നലെ പന്ത്രണ്ട് മണിയോട് കൂടി വണ്ടിയുടെ ഇൻഷുറൻസ് കട്ടായിട്ടില്ല, തീർന്നു.
ആ ഓ
അതെല്ലാവർക്കും അറിയാം, അവിടെ ഉള്ളവർക്കെല്ലാം എന്നെ അറിയാലോ.
ഈശ്വര,
ചേച്ചി സ്കൂട്ടറിന്റെ കാര്യം പിന്നെ മതിലിന്റെ കാര്യം എല്ലാം ചേച്ചി നോക്കിക്കോണം.
എടാ
പിന്നെ നമ്മൾ ആൾക്കാർ വയലൻ്റ് ആവും, അതുകൊണ്ടാണ് ഞങ്ങൾ മാറി നിൽക്കുകയാണ്.
എടാ എടാ അതിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, അവൾക്ക് പതിവുള്ളതല്ലേ, അവളെല്ലാം ചെയ്തോളും. നീ നോക്കിക്കോണം കാര്യങ്ങൾ. പിന്നെ നീ ഗൗരി ഒരു കാര്യം ചെയ്യണം. ഗൗരി ലോറിയുടെ കാര്യം അല്ല, നീ അത് ഗൗരിയല്ല, നീ ഒരു കാര്യം ചെയ്യണം. നീ ലോറി എത്രയും പെട്ടെന്ന് എടുത്തിട്ട് നന്നാക്കാൻ കൊടുക്കണം. ഏ ഗൗരി വീടിൻ്റെയും സ്കൂട്ടറിൻ്റെയും മതിലിടിച്ചേക്കേണ്ട. അല്ല, ആര് വണ്ടി ഓട്ടിച്ചേടാ?
വണ്ടി ഓടിച്ച ഞാളിയാ.
നീ വണ്ടി ഓട്ടിച്ചോണ്ട് ലോറിയുടെ കാര്യം ഗൗരി നോക്കണം. ഞാനല്ലേ നിനക്ക് തന്നത് വണ്ടി, അതിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കണമല്ല. അതുകൊണ്ട് ഞാൻ നീലു നീലു നീ നീലു നോക്കൂ.
ഇല്ല, വണ്ടി വണ്ടിയുടെ കാര്യം പറഞ്ഞു ഞങ്ങളിപ്പോ ഒരു ഞങ്ങൾ നോക്കിക്കോളാം.
നീലു പറഞ്ഞാടാ എനിക്ക്. നീലു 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 വണ്ടിയുടെയും സ്കൂട്ടറിന്റെ കാര്യം നീലു നോക്കിക്കോണം. അല്ല, മതിലിന്റെയും സ്കൂട്ടറിന്റെ കാര്യം നോക്കിക്കോണം. നീ എനിക്ക് പ്രജ്ഞ നശിച്ച് നിൽക്കുകയാണ്. എനിക്ക് ആകെപ്പാടെ പ്രശ്നം.
ഞാൻ ഞാൻ വണ്ടിയുടെ കാര്യം നോക്കാം.
ഏത് ഏത് നേരത്തിലാണ് നിനക്ക് ഞാൻ വളയം വളയം തന്നത് ഓട്ടിക്കാൻ വേണ്ടി?
വണ്ടി ഇടിച്ചു കഴിഞ്ഞപ്പം ആൾക്കാർ കൂടിയപ്പോൾ ഞങ്ങൾ മുങ്ങാൻ നോക്കിയപ്പോഴേ നാട്ടുകാരിൽ ചിലർ വിളിച്ച് പറയാണ് അളിയൻ പഴയ ഗുണ്ടയാണ്, ക്രിമിനലാണെന്നൊക്കെ. പാപ്പുവാ.
അല്ല, നിങ്ങളത് എങ്ങോട്ട് പോണത്?
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. എന്തായാലും നീലു എഞ്ചിനീയർ എൻ്റെ പണി കളയിപ്പിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിക്കോണേ മോളെ, കേട്ടാ. ഞാൻ പോട്ടാ, എല്ലാ വീട്ടുകാരെല്ലാം നോക്കിക്കോണം.
ശരി മക്കളെ, പോട്ടാ, പേടിക്കണ്ട ഗൗരി. ഗൗരിക്ക് ഇത് ആദ്യമായിട്ടായിരിക്കും, പക്ഷെ ഇതിവിടെ സ്ഥിരമാണ്. പോട്ടാ മക്കളെ, പോട്ടെ ചേച്ചി.
ആ, മമ്മ, മമ്മ, ബ-
മകളെ ബാ, ബാ. ശരി ഗൗരി.
നിന്റെ അച്ഛനെന്താ യുദ്ധത്തിന് പോയതാ? എന്റെ നെറ്റിയിൽ കുറിയണിഞ്ഞിട്ട് പോവാൻ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, കുട്ടുമാമന്റെ സ്വന്തം ജീവനേക്കാളും വലുതാണ് മാമന്റെ കളസം.
അയ്യോ മാമൻ കളസം ഇട്ടില്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.